Shrimati C K Asha.
Sir, POCSO കേസുകളിൽ ഇരകളാകുന്ന ചില പെൺകുട്ടികൾക്ക് പിന്നീട് സംരക്ഷണം ലഭിക്കാത്ത സാഹചര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഭവന നിർമ്മാണ ബോർഡുമായി ബന്ധപ്പെട്ട് ഇവരുടെ സുരക്ഷിതമായ താമസമൊരുക്കി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ എന്തെങ്കിലും പദ്ധതി ആവിഷ്കരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സാർ, ഈ പ്രശ്നം വളരെ ഗൗരവമായി ഗവൺമെന്റ് നേരിൽ കണ്ടിട്ടുള്ളതാണ്. ഇത്തരം കേസുകളിൽ ഇരകളാക്കപ്പെടുന്ന കുട്ടികൾ ഒരു ഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. അവർ പലവിധത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാവുകയാണ്. ഒരരക്ഷിതാവസ്ഥ പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ടാവുകയാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പുമായി ശിശു വികസന വകുപ്പുമായി കൂടിയാലോചിച്ച് തൻ്റെ ഇടം എന്ന പേരിലൊരു പദ്ധതി ആദ്യഘട്ടത്തിൽ ആരംഭിച്ചു. സാർ, അതിന്റെ ഭാഗമായി കണ്ണൂരും വയനാടും കോഴിക്കോടും വിവിധയിടങ്ങളിൽ ഇത്തരം കേസുകളിൽ ഇരകളാക്കപ്പെട്ട കുട്ടികളുടെ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള ചുമതല ഗവൺമെന്റിന് കൂടിയുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ട് സ്ഥിരമായി സ്ഥായിയായിട്ടുള്ള ഭവനങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പക്ഷേ സാർ, അവർക്ക് ഒറ്റ കേന്ദ്രം ഉണ്ടാക്കി കൊടുത്തുകൂടാ. കാരണം അത് ആ വിധത്തിൽ മാർക്ക് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ EWS വിഭാഗത്തിനായി എക്കണോമിക്കലി വീക്കർ സെക്ഷന് വേണ്ടി ഹൗസിംഗ് ബോർഡ് ആരംഭിക്കുന്ന വിവിധ ഭവന സമുച്ചയങ്ങൾക്ക് ഇടകളിലായി ഇവരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ സംസ്ഥാനത്തെ വനിതാ ശിശു വികസന വകുപ്പുമായി കൂടിയാലോചിച്ച് ആ പദ്ധതി നടപ്പിലാക്കുകയാണ്. വനിതാ ശിശു വികസന വകുപ്പിന്റെ അധീനതയിലുള്ള ക്ഷേമ സ്ഥാപനങ്ങളിൽ 18 വയസ്സ് തികഞ്ഞവർക്കും ഈ ആനുകൂല്യം കൊടുക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തൻ്റെ ഇടം പദ്ധതിക്ക് വേണ്ടി വീണ്ടും ഈ ബഡ്ജറ്റിൽ 2 കോടി രൂപ ഗവൺമെന്റ് മാറ്റിവെച്ചിട്ടുണ്ട്.